അമ്മയെ കൊന്ന് ശരീരഭാഗങ്ങൾ പാചകം ചെയ്ത് ഭക്ഷിച്ച കേസിലെ പ്രതിക്ക് കോലാപൂർ കോടതി വിധിച്ച വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. സമൂഹ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഇത്. സുനിലിന് വധശിക്ഷ തന്നെയാണ് നൽകണമെന്ന ആവശ്യമുയർന്നിരിക്കുന്നത്. അതേസമയം തന്നെ പ്രതി അമ്മയെ കൊലപ്പെടുത്തുക മാത്രമല്ല, അവരുടെ തലച്ചോറ്, ഹൃദയം, കരൾ, വൃക്ക, കുടൽ എന്നിവ നീക്കം ചെയ്യുകയും പാകം ചെയ്യുകയും ചെയ്തു. വാരിയെല്ലുകളും പാകം ചെയ്തു. ഇത് നരഭോജന കേസാണ്, ബെഞ്ച് വ്യക്തമാക്കി. ആ അമ്മ അനുഭവിക്കേണ്ടി വന്ന പീഡനവും വേദനയും സങ്കല്പിക്കാൻ പോലും കഴിയുന്നതല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് 28-നായിരുന്നു സംഭവം നടന്നത്. 63 വയസ്സുള്ള അമ്മ യെല്ലാമ കുഷ്കൊരവിയെ മകൻ സുനിൽ ദാരുണമായി കൊലപ്പെടുത്തുകയായിരുന്നു. അയൽവാസിയായ പെൺകുട്ടിയാണ് സ്ത്രീയെ രക്തത്തിൽ കുളിച്ച നിലയിൽ ആദ്യം കണ്ടെത്തിയതും പിന്നീട് സമീപവാസികളെ അറിയിച്ചതും. തുടർന്ന് പോലീസ് എത്തുമ്പോൾ സുനിൽ അമ്മയുടെ ശരീരഭാഗം മുറിച്ച് പാചകം ചെയ്യുകയായിരുന്നു. മദ്യപിക്കാൻ പണം നൽകിയില്ല എന്നാരോപിച്ചാണ് അമ്മയെ കൊലപ്പെടുത്തിയത്.